സൗദി ജിദ്ദയിൽ തൃശൂർ ജില്ലാ സൗഹൃദവേദി ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കേരളീയ കലാരൂപങ്ങളും അരങ്ങേറി. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയുടെ ഭാഗമായി.
തൃശൂരിന്റെ തനത് കലാരൂപങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഓണാഘോഷം. സ്ത്രീകളും കുട്ടികളും അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്ര പരിപാടിയുടെ ഭാഗമായി. പുലിക്കളി, കൈകൊട്ടിക്കളി, തിരുവാതിര, കോമഡി സ്കിറ്റ് തുടങ്ങി വിവിധ കലാവിഷ്കാരങ്ങൾ അരങ്ങിലെത്തി. സാംസ്കാരിക സദസ്സിൽ ചെയർമാൻ ഉണ്ണി തെക്കേടത്ത്, ബീന പരീദ്, ഷെരീഫ് അറക്കൽ, ഷിൻഡോ ജോർജ്, പാപ്പു ജോസ് എന്നിവർ സംസാരിച്ചു. Sabith Saleem, media one, Jeddah.